വിവിധ തരത്തിലുള്ള പല സ്വഭാവമുള്ള സന്യാസികളും യോഗിമാരുമാണ് ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ കുംഭമേളക്കായി എത്തുന്നത്. അതിലൊട്ടേറെ സന്യാസിമാരുടെ പരാക്രമങ്ങൾ നിത്യേന സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കാണുന്നുമുണ്ട്. റോഡിലൂടെ പോകുന്ന ആളുകളെ, സ്കൂട്ടറിൽ പോകുന്ന ആളുകളെയൊക്കെ ആക്രമിക്കുന്നവരും ആ കൂട്ടത്തിലുണ്ട്. അലർച്ചയും ബഹളവും നൃത്തവുമായി റോഡുകളിൽ അലയുന്നവരും ഏറെയാണ്. കുംഭമേളയുടെ പുണ്യം തേടിയാണോ ഇക്കൂട്ടർ വന്നതെന്ന് സംശയിച്ചാലും കുറ്റം പറയാനാകില്ല. ഇപ്പോൾ പ്രയാഗ്രാജിൽ നടന്ന ഹിന്ദു സന്യാസിമാരുടെ സമ്മേളനത്തിൽ Vishwa Hindu Parishad general secretary Bajrang Lal Bangera പറയുന്നതും കേൾക്കേണ്ട ഒരു കാര്യമാണ്. ഹിന്ദുക്കളുടെ ജനനനിരക്ക് രാജ്യത്ത് ഗണ്യമായി കുറയുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് പരിഹരിക്കുന്നതിനായി ഓരോ ഹിന്ദു കുടുംബത്തിലും കുറഞ്ഞത് മൂന്ന് കുട്ടികളെങ്കിലും വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നു. ഹിന്ദുക്കളുടെ ജനനനിരക്ക് കുറഞ്ഞത് രാജ്യത്തെ ജനസംഖ്യയിൽ അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കുകയാണ്. ഓരോ ഹിന്ദു കുടുംബത്തിനും കുറഞ്ഞത് മൂന്ന് കുട്ടികളെങ്കിലും ജനിക്കണമെന്ന് ഹിന്ദു സമൂഹത്തിലെ സന്യാസിമാർ ആഹ്വാനം ചെയ്യുകയാണ്. ഇതാണ് V H P general secretary അവിടെ പ്രസംഗിച്ചത്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ മതപരമായ വിവേചനത്തിന് ഇരയാവുകയാണെന്നും സമ്മേളനം അഭിപ്രായപ്പെട്ടു. ഇന്ത്യയിലും ബംഗ്ലാദേശിന് സമാനമായ സാഹചര്യം സൃഷ്ടിക്കുന്നതിന് ചിലർ ശ്രമിക്കുകയും ഹിന്ദുക്കളെ ഭീഷണിപ്പെടുത്തുകയുമാണ്. ഹിന്ദുക്കൾ ഇക്കാര്യം വളരെ ഗൗരവത്തോടെ കാണണം. വഖഫ് ബോർഡിൻ്റെ ഏകാധിപത്യപരവും പരിധി ഇല്ലാത്തതുമായ അവകാശങ്ങൾ പരിമിതപ്പെടുത്താൻ കേന്ദ്ര സർക്കാർ നിയമ പരിഷ്കരണം കൊണ്ടുവരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇന്ത്യയുടെ സനാതന പാരമ്പര്യമാണ് നടന്നുകൊണ്ടിരിക്കുന്ന മഹാകുംഭമേളയിൽ ഈ ലോകം കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് സമ്മേളനത്തിൽ പങ്കെടുത്ത യു പി മുഖ്യമന്ത്രി yogi adityanath പറഞ്ഞു. സനാതനധർമ്മം അഞ്ഞൂറ് വർഷമായി കാത്തിരുന്ന സ്വപ്നമാണ് അയോധ്യയിലെ രാമക്ഷേത്രത്തിലൂടെ യാഥാർത്ഥ്യമായതെന്നും യോഗി കൂട്ടിച്ചേർത്തു. ഹിന്ദു ക്ഷേത്രങ്ങളെ സർക്കാർ നിയന്ത്രണത്തിൽ നിന്ന് മോചിപ്പിക്കണമെന്നും സർക്കാർ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്ന നിയമങ്ങൾ നീക്കം ചെയ്യണമെന്നും vishwa hindu parishad വക്താവായ വിനോദ് ബൻസാലും പറഞ്ഞു. കുംഭമേള എന്നത് ഹിന്ദുക്കളുടെ ഒരു മഹാസമ്മേളനമാണ്. വിശ്വാസപ്രകാരം പുണ്യം തേടിയാണ് ലക്ഷക്കണക്കിന് ആളുകൾ അവിടേക്ക് എത്തുന്നത്. അത്തരത്തിലെ ആത്മീയപരമായ കാര്യങ്ങൾ തന്നെയല്ലേ ഇതിനോട് അനുബന്ധിച്ച് നടക്കുന്ന സമ്മേളനങ്ങളിലും ചർച്ചകളിലുമൊക്കെ ചെയ്യേണ്ടത്. ഒരു രാജ്യത്തിൻ്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന തരത്തിൽ ജനസംഖ്യ ഉയർത്താനാണ് ഇവർ ആഹ്വാനം ചെയ്യുന്നത്. അതും സംസ്ഥാന മുഖ്യമന്ത്രി കൂടെ ഇരിക്കുന്ന ഒരു വേദിയിൽ വെച്ച്. മുഖ്യമന്ത്രി yogi adityanath ഏതായാലും വി എച്ച് പിയുടെ പ്രസ്താവനകളെ എതിർക്കാനും പോകുന്നില്ല. കുട്ടികളുടെ എണ്ണം വർദ്ധിപ്പിക്കണം എന്ന് പറയുന്ന ഇതേ ഉത്തർപ്രദേശിലാണ് ആശുപത്രിയിൽ ഓക്സിജന് പണമില്ലാതെ നാനൂറ് കുട്ടികൾ പിടഞ്ഞു മരിച്ച സംഭവമുണ്ടായത്. അതിനെ തുടർന്ന് നിരപരാധികൾക്കും ജയിലിൽ പോകേണ്ടി വന്നു. അതേ ഉത്തർപ്രദേശിലാണ് നാലായിരം കോടി രൂപ മുടക്കി കുംഭമേള നടത്തുന്നതും ജനസംഖ്യ വർദ്ധിപ്പിക്കാൻ ഇപ്പോൾ ആഹ്വാനം ചെയ്യുന്നതും. ഇതിൻ്റെയൊക്കെ രാഷ്ട്രീയ ഉദ്ദേശം പോലും ചോദ്യം ചെയ്യാൻ ആർജവമില്ലാത്തവരാണ് രാഹുലും പ്രിയങ്കയുമൊക്കെ അടങ്ങുന്ന നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷം. കാരണം ഭൂരിപക്ഷമായ ഒരു വിഭാഗത്തിൻ്റെ വിശ്വാസങ്ങളെ ഏതെങ്കിലും തരത്തിൽ ഹനിക്കാൻ ഇവർ തയ്യാറാകില്ല. ഇനിയും വരാനിരിക്കുന്ന ഇലക്ഷനുകളിൽ വോട്ട് ചോർച്ച ഉണ്ടാകാതെ നോക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് എല്ലാവരുടെയും പിന്നിലുള്ളത്.